ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാതെ അടുത്തതിലേക്ക് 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 നമ്മളിങ്ങനെ ഓടിച്ചാടി പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ കോമ്പറ്റീറ്റർ അത് ചെയ്യുന്നു, അത് കണ്ടോട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നു. നെറ്റ്വർക്കിങ്ങിന് ചെല്ലുമ്പോൾ മറ്റൊരാൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു, അത് കേൾക്കുമ്പോൾ അന്ന് മുതൽ അത് ചെയ്യാൻ ശ്രമിക്കുന്നു. നമ്മൾ മനസ്സിലാക്കുന്നില്ല നമ്മളുടെ കയ്യിൽ ഇന്നിരിക്കുന്ന അവസരം എത്ര വലുതാണ് എന്ന്. അത് മനസ്സിലാക്കാതെ നമ്മൾ എന്ത് ചെയ്യും? ചാടി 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 ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ പഠിച്ചതാണ് ദൈവം നമുക്ക് തരുന്ന അവസരം എങ്ങനെയാണെന്നാ പറഞ്ഞേ? ഒരവസരത്തിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണ് അടുത്ത അവസരം, അതിൻ്റെ അകത്തിരിക്കുകയാണ് അടുത്ത അവസരം, അതിൻ്റെ അകത്തിരിക്കുകയാണ് അതിൻ്റെ അടുത്ത അവസരം. ഓർക്കുന്നു നമ്മൾ റഷ്യൻ ഡോള് റഷ്യൻ ഡോള് നോക്കിപ്പോയത് ഓർമ്മയുണ്ടോ? യെസ്. എന്ന് പറയുന്ന പോലെ ബിസിനസ്സിൻ്റെ അകത്തെ നിധി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് ആഴങ്ങളിലാണ്, താഴ്ചയിലാണ്, അടിയിലാണ്. പക്ഷേ നമുക്കെപ്പോഴും ഇഷ്ടം എന്താ? ഇങ്ങനെ പോകുന്നതാണ് ഇഷ്ടം, ഇങ്ങോട്ട് പോകാനല്ല. ഈ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം എന്താ? ഇതാണ് രസം. ബിസിനസ്സിൻ്റെ അകത്ത് എക്സൈറ്റ്മെൻറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുതിയ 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 കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. പുതിയത് ചെയ്തില്ല, താഴോട്ടിറങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? It will be boring. എന്തായിരിക്കും? ഭയങ്കര ബോറായിരിക്കും, ഭയങ്കര ബോറിംഗ് ആയിരിക്കും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ബോറിങ്ങിൻ്റെ അകത്തിരിക്കുകയാണ് നമ്മളുടെ ബിസിനസ്സിലെ പ്രോഫിറ്റ്. ഇവിടെ ആരുടെയൊക്കെ ബിസിനസ് ബോറടിക്കുന്നുണ്ടോ അവർക്കൊക്കെ നല്ല പ്രോഫിറ്റ് ഉണ്ട്. ആരുടെയൊക്കെ ബിസിനസ്സിൽ എക്സൈറ്റ്മെന്റ് ഇപ്പോഴും ഉണ്ടോ നിങ്ങൾക്കൊന്നും പ്രോഫിറ്റ് ഇല്ല. ആരുടെയൊക്കെ ബിസിനസ് ബോറടിക്കുന്നു? കിങ്സ് ക്ലബ് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയതാ. അന്ന് മുതൽ ഇന്ന് വരെ ഒരേ പരിപാടി. എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഞാൻ നിന്ന് പഠിപ്പിക്കുന്നത് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നു. ഇത് തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്ന് വരെ നിങ്ങൾക്ക് മടുപ്പടിക്കുന്നോ, മാർക്കറ്റിന് ബോറടിക്കുന്നോ, അന്ന് വരെ ഞാനിത് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം എന്താ? ആ ബോറിങ്ങും എനിക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്.